നമസ്കാരം. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണു എന്ന വാർത്തകൾ വരുമ്പോൾ ഇതിലേറ്റവും കൂടുതൽ സന്തോഷം പ്രകടിപ്പിച്ചത് ജിഹാദികൾ തന്നെയായിരുന്നു. നമുക്കറിയാം, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മലയാള മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളും അടക്കം ഇന്ത്യ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എന്ന യുദ്ധവിമാനം തകർന്നു വീണു എന്ന വാർത്ത ബ്രേക്ക് ചെയ്തത്. അതിനുശേഷമുള്ള ആ വാർത്തകളുടെ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ ആ വാർത്തയുടെ കമൻറ്റുകളിൽ താഴെ ജിഹാദികളുടെ ഒരു ആഘോഷമായിരുന്നു. കാരണം പുറത്തുള്ള ഈ രാജ്യദ്രോഹികളെ നമുക്ക് എങ്ങനെയും നശിപ്പിക്കാൻ പറ്റും, എങ്ങനെയും ഏത് വിധേനയും ഉന്മൂലനം ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നവർ ഒരു തരത്തിൽ രാജ്യദ്രോഹികളായി മാറിയാലോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ അരിയാഹാരം കഴിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുന്നവരെ നമുക്ക് കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അങ്ങനെ ഒരു ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്ന് അവർ തന്നെ പറയാതെ പറയുകയാണ്. ഇനി അതിനുവേണ്ട നടപടികൾ, അതിനുവേണ്ട ഏറ്റവും ശക്തമായ ആക്ഷനുകൾ എടുക്കേണ്ടത് സംസ്ഥാന കേന്ദ്ര സർക്കാരാണ്. ഇന്നലെ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ജിഹാദികളുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു സന്തോഷ പ്രകടനമാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. നിലവിൽ വിമാനത്താവളത്തിലുണ്ടായിരുന്ന പൈലറ്റ് വീരമൃത്യു വരിച്ചുവെന്ന് ഇന്ത്യൻ വ്യോമസേനയെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നുണ്ട്. ദുബായ് എയർ ഷോയിലെ പ്രകടനത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. പ്രദർശനത്തിനിടെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:10 ഇന്നലെ വിമാനം തകർന്നു വീണത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ എയർ ഷോ വീക്ഷിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നാണ് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപകടത്തിന് പിന്നാലെ സൈറൺ മുഴങ്ങിയതോടെ കാണികളായി എത്തിയവർ പരിഭ്രാന്തരായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തെ തുടർന്ന് വിമാനത്താവളത്തിന് മുകളിൽ കറുത്ത പുകയാണ് ഉയർന്നു വന്നത്. ലോക വ്യോമയാന മേഖലയിലെ സുപ്രധാന ഈവന്റുകളിലൊന്നായ ദുബായ് എയർ ഷോയുടെ അവസാന ദിവസമാണ് അപകടമുണ്ടായത്. ദുബായ് വേൾഡ് സെൻട്രൽ അതോടൊപ്പം തന്നെ അൽ മക്തും അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് എയർ ഷോയുടെ 19ാമത് പതിപ്പ് നടക്കുന്നത്. ഇതിനിടെയാണ് ഏവരെയും ഞെട്ടിച്ച് ഇന്ത്യയുടെ യുദ്ധവിമാനം തകർന്നു വീണത്. അപകടത്തിന് പിന്നാലെ നിർത്തിവച്ച എയർ ഷോ 2.5 മണിക്കൂറിന് ശേഷം പുനരാരംഭിക്കുകയും ചെയ്തു. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഈ വർഷം 150 രാജ്യങ്ങളിൽ നിന്നുള്ള 1500-ലധികം വ്യോമയാന ബഹിരാകാശ പ്രതിരോധ മേഖലകളിലെ കമ്പനികളാണ് പങ്കെടുത്തത്. 1.5 ലക്ഷത്തോളം പേർ എയർ ഷോ വീക്ഷിക്കാൻ എത്തിയിരുന്നു. ബോംബാർഡിയർ, അതോടൊപ്പം തന്നെ Dassault Aviation, Embraer, Thales, Airbus, Lockheed Martin, Calidus തുടങ്ങിയ പ്രമുഖ അന്താരാഷ്ട്ര എയ്റോസ്പേസ് കമ്പനികൾ ഉൾപ്പെടെ പ്രദർശനത്തിന് എത്തിയിരുന്നു. ഇന്ത്യൻ യുദ്ധവിമാനം തേജസ് അപകടത്തിൽപ്പെട്ട് തകർന്നതിനെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട് ഈ തേജസ് എന്ന യുദ്ധവിമാനം തകർന്നു എന്നത് വ്യോമസേനയ്ക്കും അറിയില്ല. കാരണം ഈ യുദ്ധവിമാനം ഇന്ത്യ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർക്ക് പറത്താൻ വേണ്ടി അതിനെ കളത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എന്തൊരു സംഭവം നടന്നു? ഇതിലേതെങ്കിലും തരത്തിലൊരു ഹാക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാൽ പ്രാക്ടീസിൽ ഇതിൽ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ശത്രുക്കൾ ഏതെങ്കിലും തരത്തിൽ ഇതിനെ എന്തെങ്കിലും ഒരു ഹാക്ക് ചെയ്യുന്ന, ഇതിൻ്റെ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നടക്കം ഒരു വിശദമായൊരു പരിശോധനയാണ് എയർഫോഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തേജസ് എന്നത് ഒറ്റ എഞ്ചിനുള്ള ഡെൽറ്റ വിങ് 4.5 തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. ഇന്ത്യയുടെ തദ്ദേശീയ വിമാനമാണിത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഇത് നിർമ്മിക്കുന്നത്. 2016-ൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിരുന്നു. ഇതിലെ ഏറ്റവും പ്രധാന സവിശേഷത എന്താണെന്നാൽ ഭാരം കുറഞ്ഞതും ആധുനികവുമായ കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. ഇത് വിമാനത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുകൂടാതെ ഇതിൻ്റെ പിന്നിൽ ഒരു ചിറകില്ലാത്ത ഒരു ഡെൽറ്റ വിങ് ഡിസൈൻ ഇതിനുണ്ട് എന്നതും പ്രത്യേകതയാണ്. കൂടാതെ ജനറൽ ഇലക്ട്രിക് എഞ്ചിനാണ് തേജസിന് കരുത്തേകുന്നത്. വ്യോമാക്രമണം, അതോടൊപ്പം തന്നെ പ്രതിരോധം, കരയിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയ വിവിധ സൈനിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇതിന് കഴിവുണ്ട്. വിവിധ തരം മിസൈലുകൾ, ബോംബുകൾ, അതോടൊപ്പം തന്നെ മറ്റ് കൃത്യതയാർന്ന ആയുധങ്ങൾ എന്നിവ വഹിക്കാൻ തേജസിന് സാധിക്കും. 1980-കളിൽ ഇന്ത്യൻ വ്യോമസേനയിലെ പഴയ MiG-21 വിമാനങ്ങൾക്ക് പകരമായി ഒരു തദ്ദേശീയ യുദ്ധവിമാനം എന്ന ലക്ഷ്യത്തോടെയാണ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ പദ്ധതിയുടെ ഭാഗമായാണ് തേജസ് വികസിപ്പിച്ചത്. 2003-ൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് തേജസ് എന്ന വിമാനത്തിന് പേരിട്ടത്. News desk, Tatwamayi TV.